സൂര്യകിരണം ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീലക്ഷ്മി നിജിത്ത്. നമ്മൾ ഏവരും സന്ദേശങ്ങൾ കൈമാറാൻ ഇന്ന് കൂടുതൽ ആശ്രയിക്കുന്നത് വാട്സപ്പിനെയാണ്. എല്ലാവർക്കും ലളിതവും സുതാര്യവുമായി ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ് വാട്സപ്പിനെ ജനങ്ങൾക്ക് പ്രിയങ്കരമാക്കിയത്. എന്നാൽ WattsApp ഇന്ന് ഇന്ത്യയിലെ അവരുടെ മാർഗനിർദ്ദേശങ്ങൾ ലംഘിക്കുന്ന അക്കൗണ്ടുകൾ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. WattsApp എന്ന ജനപ്രിയ പ്ലാറ്റ്ഫോമിന്റെ വിശ്വാസ്യത നിലനിർത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോഴുള്ള ഈ നിരീക്ഷണവും നിരോധനവും. ഈ വർഷം ജനുവരി മാസം മാത്രം ഇന്ത്യയിൽ അവർ നിരോധിച്ചത് തൊണ്ണൂറ്റിയൊൻപത് ലക്ഷത്തി അറുപത്തി ഏഴായിരം അക്കൗണ്ടുകളാണ്, ഏകദേശം ഒരു കോടിക്കടുത്ത്. WattsApp ഉപയോഗിച്ചുകൊണ്ടുള്ള പണം തട്ടൽ, മറ്റു കുറ്റകൃത്യങ്ങളും ലംഘനങ്ങളും നടത്തുന്ന അക്കൗണ്ടുകൾക്കാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് നിരോധന നടപടി സ്വീകരിക്കുന്നത്. അതിലാദ്യത്തേത് സംശയകരമായി തോന്നുന്ന അക്കൗണ്ടുകൾ അത് തുടങ്ങുന്ന സമയത്തു തന്നെ ബ്ലോക്ക് ചെയ്യുന്നു എന്നതാണ്. കൂട്ടത്തോടെ നിരന്തരം മെസ്സേജുകൾ അയക്കുന്നതോ സ്പാം മെസ്സേജുകൾ ശ്രദ്ധയിൽപ്പെട്ടാലോ നിരോധനമുണ്ടായേക്കാം. കൂടാതെ മറ്റു ഉപയോക്താക്കൾ റിപ്പോർട്ട് ചെയ്യുന്ന ഉപദ്രവകരമായതും നിയമലംഘന പ്രവർത്തനങ്ങൾ നടത്തുന്നതും വ്യാജ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതുമായ അക്കൗണ്ടുകളും നിരോധന പരിധിയിൽപ്പെടും. WattsApp മുന്നോട്ട് വയ്ക്കുന്ന നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ചും സ്പാം കോളുകളും മെസ്സേജുകളും ലഭിക്കുകയാണെങ്കിൽ അക്കാര്യം വാട്സപ്പിനെ അറിയിച്ചും വേണം നിയമം ലംഘിക്കുന്നവരെ പൂട്ടിക്കാൻ. സ്വയം രക്ഷപ്പെടുന്നതിനോടൊപ്പം മറ്റു ഉപയോക്താക്കൾ കൂടി രക്ഷപ്പെടുന്നതിന് വേണ്ടി ഈ വക കാര്യങ്ങൾ എല്ലാവരുടെ ശ്രദ്ധയിലും എത്തട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. മറ്റൊരു വാർത്താ വിഷയവുമായി നാളെ വീണ്ടും വരാം.